നാടൻപാട്ട് നാളികേരം. രചന ബിജിൻ ലാൽ. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. തിന്തന തിന്തനത്താനോ ദഗ തിന്തന തിന്തനത്താനോ തിന്തക തിന്തനത്താനോ ദഗ തിന്തന തിന്തനത്താനോ. കേരം തിങ്ങും കേരള നാട്ടിൽ കേരത്തിന് നാളികേരം നാളികേരം തിന്തന തിന്തന നാളികേരം. കേരം തിങ്ങും കേരള നാട്ടിൽ കേരത്തിന് നാളികേരം നാളികേരം തിന്തന തിന്തന നാളികേരം. വിഘ്ന നിവാരണത്തിന് നാളികേരം, നീലകണ്ഠന് നീലാഞ്ജനത്തിന് നാളികേരം. ആൺപൂ കൊഴിഞ്ഞ് പെൺപൂവിൽ വീണ് വെള്ളക്കയാ നാളികേരം നാളികേരം തിന്തന തിന്തന നാളികേരം നാളികേരം. തിന്തന തിന്തനത്താനോ ദഗ തിന്തന തിന്തനത്താനോ തിന്തന തിന്തനത്താനോ തിങ്കന തിന്തനത്താനോ. കള്ള് ചെത്താൻ കേരവൃക്ഷം നാളികേരം നാളികേരം തിന്തന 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 നാളികേരം. കള്ള് ചെത്താൻ കേരവൃക്ഷം നാളികേരം നാളികേരം തിന്തന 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 നാളികേരം. ചവിട്ടുമെത്തയ്ക്ക് നാളികേരം, ചിരട്ടത്തവിക്ക് നാളികേരം നാളികേരം തിന്തന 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 നാളികേരം. തിന്തന തിന്തനത്താനോ ദഗ തിന്തന തിന്തനത്താനോ തിന്തന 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 നാളികേരം. ഇല അടയ്ക്കും കുഴക്കട്ടയ്ക്കും നാളികേരം, ചിരട്ടപ്പുട്ടിനും അരിയുണ്ടയ്ക്കും നാളികേരം. ഇലയടയ്ക്കും കുഴക്കട്ടയ്ക്കും നാളികേരം, ചിരട്ടപ്പുട്ടിനും അരിയുണ്ടയ്ക്കും നാളികേരം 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 തിന്തന തിന്തനത്താനോ തിന്തന തിന്തനത്താനോ.